നമസ്കാരം. ഇന്ന് എൻ്റെ ഒരു പുതിയ ടോപ്പിക്കാണ്. അതായത് നമ്മുടെ നട്ട്സ് ഇന്ന് പലരും കഴിക്കുന്നതൊക്കെയാണ് അല്ലേ? എന്താണ് നമ്മുടെ ബദാം, അതുപോലെ തന്നെ പിസ്ത, അണ്ടിപ്പരിപ്പ്, വാൽനട്ട്, ഇങ്ങനെ പറയുന്ന ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നവരുമുണ്ട്, കഴിക്കാത്തവരുമുണ്ട്. അപ്പോൾ ഞാൻ ഈ കഴിക്കാത്തവരെ പറ്റിയാണ് പറയുന്നത്. ഇത് നമുക്ക് ശരീരത്തിന് വളരെയധികം ഉപയോഗമുള്ള സാധനങ്ങളാണ് നട്ട്സ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബദാം ആയാലും അതുപോലെ തന്നെ പിസ്ത, അതുപോലെ നമ്മുടെ വാൾനട്ട്, ഇതൊക്കെ പ്രത്യേകിച്ച് ഇതിലൊക്കെ ധാരാളം ഫൈബറുകളും അതുപോലെ കാൽസ്യം, മഗ്നീഷ്യം, ഇങ്ങനെ പൊട്ടാസ്യം ഇങ്ങനെ അടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ശരീരത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു നാൽപ്പത് അമ്പത് വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ ബോഡിക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മുട്ടുകൾക്ക്, എല്ലുകൾക്ക് ബലം കുറയുകയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കാൽസ്യത്തിന്റെ കുറവ്, പല വിറ്റമിൻസിന്റെയും കുറവ് ഇങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡെയിലി സ്ഥിരമായിട്ട് രാവിലെ പ്രത്യേകിച്ച് നമ്മളെ നട്ട്സ് വെറും വയറ്റിൽ കഴിക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. രാവിലെ നമ്മൾ എഴുന്നേറ്റതിന് ശേഷം ഇളം ചൂടുവെള്ളം കുടിക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ഒരു മൂന്ന് ബദാം അല്ലെങ്കിൽ ഒരു നാല് ബദാം, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, അതുപോലെ വാൽനട്ട്, ഇങ്ങനെയുള്ളത് സ്ഥിരമായിട്ട് നമ്മൾ മാറി മാറി കഴിക്കുന്നതൊക്കെ ശരീരത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ ഇതൊരു പ്രതിരോധ ശക്തി കൂട്ടുകയും ആന്റി ഓക്സിഡന്റും കൂടിയാണ്. അതിലുപരി നമുക്ക് ഫൈബർ കൂടി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് ബോഡി വെയിറ്റ് വെയിറ്റ് ലോസിനും ഒക്കെ കൂടി കുറച്ചും കൂടി നല്ലതാണിത്. പ്രത്യേകിച്ച് അതുപോലെ ബദാം, ഇതിൽ നമുക്ക് കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ എല്ലുകൾക്ക് ബലം കൊടുക്കുകയും അതുപോലെ തന്നെ നമുക്ക് ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് ദഹനത്തിനൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാൽനട്ട് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ബ്രെയിനിനൊക്കെ മെമ്മറി, ഓർമ്മശക്തി കൂട്ടാനും അതുപോലെ തന്നെ നമുക്ക് ബ്രെയിനിലോട്ടുള്ള സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കൂട്ടാനും ഒക്കെ വാൽനട്ട് വളരെയധികം ഉപയോഗമാണ്. ഇത് നമ്മൾ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ നട്ട്സ് കൊടുക്കാതെ മാറി മാറി കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് നമുക്ക് അത്ര ഇൻട്രസ്റ്റ് കുറയില്ല. മാറി മാറി കൊടുക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് സ്ഥിരമായിട്ട് ഇത് നമ്മൾ ആഹാരം പോലെ തന്നെ കഴിക്കേണ്ട ഒന്നാണ്. അത് നമുക്ക് പ്രത്യേകിച്ചും രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അത് നമ്മളിപ്പോൾ ഇന്ന് പലരും ഷേക്കൊക്കെ ആക്കി നട്ട്സ് കഴിക്കാറുണ്ട്. അല്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നിർബന്ധമായിട്ടും നമ്മൾ ഈ നട്ട്സ് കൊടുക്കുക തന്നെ വേണം. നമ്മൾ കൂടുതൽ അമിതമായിട്ട് കഴിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് പല അസുഖങ്ങൾ, അല്ലെങ്കിൽ അതായത് കൊളസ്ട്രോൾ കൂടും. പല ആൾക്കാർക്കും ഈ അണ്ടിപ്പരിപ്പൊക്കെ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടൂലേ എന്നുള്ളൊരു കൊഴുപ്പല്ലേ എന്ന് തോന്നാം. പക്ഷേ അങ്ങനെയല്ല, നമ്മളിത് ഒരു പരിധിയിലധികം കഴിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇതല്ലാതെ നമ്മൾ ഡെയിലി ഒരു രണ്ട് മൂന്നെണ്ണം അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണം വെച്ച് ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹൃദയ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനുമൊക്കെ നല്ലതാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഇത് നമ്മൾ രാവിലെയോ അല്ലെങ്കിൽ എപ്പോഴാണോ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് രാവിലെയാണ് വെറും വയറ്റിൽ കഴിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.